കഴിഞ്ഞ 8 ദിനങ്ങളായി ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ മാരാമൺ കൺവെൻഷൻ്റെ ഈ ഒരു അനുഭവം ഓൺലൈനായി തൻ്റെ ഭവനങ്ങളിലിരുന്ന് കാണുകയും മനസ്സിലാക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് DSMCയുടെ മീഡിയ ടീമാണ്. ഏറ്റവും മികവുറ്റ നിലവാരത്തിൽ ഇന്നത്തെ കാലത്തെ ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ലൈവ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ DSMCക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട DSMCയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന സ്റ്റീഫൻ അച്ഛനാണ്. നമുക്ക് അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കാം. അച്ഛൻ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇത്രയും വലിയൊരു ടീമിനെ ഒന്നിച്ച് ചേർത്ത് ഈ ഒരു ലൈവിൻ്റെ ആ ഒരു സജ്ജീകരണങ്ങൾ സാധ്യമാക്കി തീർന്നത് എപ്രകാരമാണ്?
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആദ്യം തന്നെ കഴിഞ്ഞ 8 ദിവസക്കാലം മാരാമൺ കൺവെൻഷനോടനുബന്ധിച്ച് എല്ലാ പ്രസംഗങ്ങളും പാട്ടുകളും ഇപ്പോൾ കോശി പറഞ്ഞതുപോലെ നല്ല ദൃശ്യമികവിൽ അനേകരുടെ ഭവനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ഒരവസരം തമ്പുരാൻ DSMC മീഡിയയ്ക്ക് നൽകുകയുണ്ടായി. അതിന് ആദ്യം തന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നു. വിഷ്വൽസ് മാത്രമാണ് നമ്മൾ ഭവനങ്ങളിൽ കാണുന്നത്. എന്നാൽ ഈ ഒരു വിഷ്വൽസ് അല്ലെങ്കിൽ ആ ഒരു ദൃശ്യം ഇത്രയും മനോഹരമായിട്ട് പകർത്തുവാനായിട്ട് ഏകദേശം 15ഓളം യൗവനക്കാർ ഇതിൻ്റെ പുറകിൽ 8 ദിവസക്കാലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ചിലരെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്വന്തം ജോലിയിൽ നിന്ന് പോലും ലീവ് എടുത്തിട്ടാണ് ഈ മീഡിയ ടീമിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അവർ പങ്കാളികളാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സഹോദരങ്ങൾ എപ്രകാരമാണോ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്, ആ രീതിയിലാണ് ഈ ഒരു 8 ദിവസക്കാലം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മണപ്പുറം മുഴുവൻ DSMC മീഡിയയുടെ ബാഡ്ജും ധരിച്ച് നടക്കുന്ന ആളുകളെ കാണാം. എന്നാൽ ഓരോരുത്തരും അവരുടേതായ ചില കാര്യങ്ങൾ ഇങ്ങനെ ഓരോ ദിവസവും ചെയ്യുമ്പോൾ അനേകരിലേക്ക് ഈ മണപ്പുറത്ത് എന്ത് നടക്കുന്നു, ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഓരോ നിമിഷവും അവർ കാണുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സന്തോഷകരമായ ഒരു 8 ദിവസക്കാലം നമുക്ക് ലഭിച്ചു. അതിന് പരിശ്രമിച്ച എല്ലാ അംഗങ്ങളെയും ഓർത്ത് അവരോട് നന്ദി പറയുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങളെല്ലാം, ഈ സമയങ്ങളെല്ലാം ചെലവഴിച്ച് അവരിവിടെ ആയിരിക്കുമ്പോൾ മുൻപോട്ടുള്ള അവരുടെ ജീവിതത്തിൽ ഇതെല്ലാം അവർക്കൊരു നന്മയായിട്ട് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ അനേകരുടെ പ്രാർത്ഥന ഈ ഒരു വലിയ യോഗത്തിൻ്റെ പിൻപിലുണ്ട്. ഈ ഒരു ലൈവ് ടെലികാസ്റ്റ് ഞങ്ങൾ ചെയ്യുമ്പോഴും ഞങ്ങളുടെ ഒരു പ്രാർത്ഥന ഒന്ന് മാത്രമാണ്, തമ്പുരാനെ ഒന്നുപോലും മുടങ്ങാതെ ഇത് അനേകരുടെ ഭവനങ്ങളിലേക്ക് ഇത് എത്തണം. അപ്പോൾ അനേക മാതാപിതാക്കളുടെ ഒരു പ്രാർത്ഥന ഇതിൻ്റെ പിൻപിലുണ്ട്. തുടർന്നുള്ള വർഷങ്ങളിൽ ഇപ്രകാരം DSMC ആയിട്ട് ഈ ലൈവും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. മുൻപോട്ടുള്ള യാത്രകളിൽ നിങ്ങളുടെ പിന്തുണയും സഹകരണവുമെല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
Thank you അച്ഛൻ. തീർച്ചയായിട്ടും ആ ഒരു പ്രാർത്ഥനയുടെ ബലത്തിൽ DSMCക്ക് തുടർന്നും മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കട്ടെ. ഏറ്റവും കൂടുതൽ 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 വളർച്ചകൾ നേടുവാനായിട്ട് DSMCക്ക് ദൈവം ഇടയാക്കി തീർക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.